മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി ഒരു സമൻസ് കൊടുക്കുന്നു. ഇവരതിനെ എങ്ങനെയാണ് നേരിട്ടത്? സാധാരണ പറയുന്നത് പോലെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടും എന്ന് പറയുന്നു. ഇത് നിയമപരമായി നേരിട്ടോ? ഇല്ല. രാഷ്ട്രീയമായി നേരിട്ടോ? ഇല്ല. ആരോടും പറഞ്ഞില്ല. പിന്നെ എങ്ങനെയാണ് നേരിട്ടത്? എങ്ങനെയാണ് ഇത് ഒതുക്കി തീർത്തത്? അതാണ് കേരളത്തിന് അറിയാൻ താല്പര്യമുള്ള വിഷയം. അതിനെക്കുറിച്ചാണ് പറയേണ്ടത്.
അതിനെക്കുറിച്ചൊന്നേ പറയാനുള്ളൂ. പിണറായി വിജയൻ കൂടെ കൂടെ ഡൽഹിയിൽ പോയി മോദിജിയെയും അമിത് ഷായെയും നിതിൻ ഗഡ്കരിയെയും നിർമ്മലാ സീതാരാമനെയും ഒക്കെ കണ്ട് വണങ്ങി ഓച്ചാനിച്ച് നിന്ന് അവരോടൊപ്പം ഡീലുറപ്പിച്ച് സുരേഷ് ഗോപിയെ ജയിപ്പിച്ചെടുത്തതുപോലെ മക്കൾക്ക് പണം സമ്പാദിക്കാൻ വേണ്ടി ബി ജെ പിക്കാരെ കേരളത്തിൽ വളർത്തിയെടുത്ത് അവരിവിടെ കമ്മ്യൂണിസ്റ്റുകാരെയും സഖാക്കളെയും ഒക്കെ കൊന്നൊടുക്കി ഭരിച്ച് തകർക്കുമ്പോൾ അവർക്ക് വേണ്ടി ഓശാന പാടിയും അവരോടൊപ്പം കാലുമാറി എം വി ഗോവിന്ദനും എം എ ബേബിക്കും ഇവിടെ മന്ത്രിമാരായി സുഖിച്ചു വാഴാം. അതുകൊണ്ടാണ് എം എ ബേബിയും ഗോവിന്ദനും മറ്റ് സഖാക്കളുമെല്ലാം പിണറായി വിജയനെ കയറൂരി വിട്ടിരിക്കുന്നത്.